മമ്മി ബി വേണ്ടി ഒരു പേപ്പർ മീനു ഈ പെട്ടി ഇതിൽ നിനക്ക് നിന്റെ രഹസ്യ സാധനങ്ങൾ വെക്കാം അത് നിനക്ക് മാത്രമേ തീരുമാനിക്കാൻ പറ്റൂ കാരണം ഇത് നിന്റെ രഹസ്യപ്പെട്ടിയാണ് ഓ നിനക്കറിയാമോ എന്നോട് പറയണ്ട പറയില്ല രഹസ്യമാണ് അപ്പൂന് മീനുവിനെ സഹായിക്കണമെന്നുണ്ട് മീനു പെട്ടിയിലിടാനുള്ള രഹസ്യ സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ പോവുകയാണ് മീനുന്റെ രഹസ്യപ്പെട്ടിയിൽ എന്താണെന്നറിയാൻ ആഗ്രഹമുണ്ട് മീനുവിന്റെ രഹസ്യപ്പെട്ടിയിൽ എന്താണെന്ന് ഊഹിക്കാൻ അപ്പൂന് പറ്റിയില്ല ഇത് വളരെ നല്ലതാണല്ലോ മീനു ഇതിനകത്ത് എന്താണോ ഞാനൊന്ന് ഗ്ലാസ് ആണോ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് അതിവിടെ ഉണ്ടല്ലോ ഡാഡി രഹസ്യങ്ങൾ ഇഷ്ടമാണ് ഞാൻ അപ്പൂനും കൂടി ഒരു പെട്ടി ഉണ്ടാക്കി കൊടുത്തു അവനും അതിൽ രഹസ്യ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട് അതുപോലെ അപ്പൂന് മാത്രമേ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയൂ പെട്ടിയിൽ അവൾ രഹസ്യം വേറെ ആരും ഇഷ്ടമല്ല നിന്റെ പെട്ടിയിലുള്ള ഒരു സാധനം കാണിച്ചാൽ അവനും അവന്റെ പെട്ടിയിലുള്ള ഒരു സാധനം കാണിക്കും അതൊരു നല്ല ഐഡിയയാണ് ഞാൻ മൂന്ന് വരെ എണ്ണി കഴിയുമ്പോൾ നിങ്ങളുടെ പെട്ടിയിലുള്ളത് എന്നെ കാണിക്കണം വൺ ടു അപ്പുവിന്റെ കയ്യിൽ ഡ്രംസ് ആണുള്ളത് മീനുന്റെ കയ്യിൽ ഹോണാണുള്ളത് അപ്പുവിന്റെ കയ്യിൽ ചോക്ലേറ്റ് ഉണ്ട് പക്ഷെ മീനുന്റെ പെട്ടിയിൽ ഒന്നുമില്ല അപ്പുവും മീനുവും ഡാഡിയും ചോക്ലേറ്റ് എടുത്തു എന്റെ കയ്യിലൊരു സീക്രട്ട് ബോക്സ് ഉണ്ട് ഞാൻ ഈ ചോക്ലേറ്റ് അതിൽ ഒളിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ മാതെവിടെയാണ് നിങ്ങൾക്ക് പറയാൻ മാതെവിടെയാണ് ഡാഡിയുടെ വയറായിരുന്നു സീക്രട്ട് ബോക്സ്

ഡാഡി ബിക്ക് ശരിക്കും കാണാൻ പറ്റൂ ഡാഡി ബി ഗ്ലാസ് വെക്കുമ്പോൾ എല്ലാം നന്നായി കാണാം പക്ഷേ ഡാഡിബി ഗ്ലാസ് മാറ്റുമ്പോൾ അതിനെ ഒന്നും ശരിക്കും കാണാൻ പറ്റില്ല എല്ലാം ഇച്ചിരി പതുക്കെ വ്യക്തമല്ലാതെയാണ് കാണുന്നത് അതുകൊണ്ട് തന്നെ ഡാഡിബിക്ക് തന്റെ ഗ്ലാസ് എവിടെയെന്ന് അറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ് ചില സമയത്ത് ഡാഡി ബിക്ക് തന്റെ ഗ്ലാസ് നഷ്ടപ്പെടും അപ്പു നിങ്ങൾ ഡാഡി ബീന്റെ ഗ്ലാസ് ബീയുടെ ഗ്ലാസ് എവിടെയെന്ന് മീനുവിനും അപ്പൂനും അറിയില്ല ഡാഡി ഡാഡിബിയുടെ ഗ്ലാസ് ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല ഗ്ലാസ് എവിടെ വെച്ചതൊന്നും ഓർക്കുന്നുണ്ടോ ഗ്ലാസ് ഇല്ലാതെ ഡാഡി ബിക്ക് ന്യൂസ് പേപ്പർ വായിക്കാൻ പറ്റില്ല ഇത് വളരെ കഷ്ടമാണല്ലോ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല ഡാഡി ഗ്ലാസ് ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല ഗ്ലാസ് വെക്കാത്തപ്പോൾ ഞാൻ അത് പോക്കറ്റിലാണ് ഇടാറുള്ളത് പക്ഷെ അത് അവിടെയുമില്ല പിടിക്കാൻ ഡാഡിബി ഗ്ലാസ് എവിടെ വെച്ചതൊന്നും ഓർക്കുന്നുണ്ടോ ഞാൻ മോഡോഫല്ല കേട്ടോ മീനും അപ്പവും ഡാഡിയുടെ ഗ്ലാസ് നോക്കുകയാണ് മീനു ന്യൂസ് പേപ്പറിന്റെ അടിയിൽ നോക്കി പക്ഷേ ഡാഡി വീട് ക്ലാസ് അവിടെ ഇല്ല അപ്പൊ ടി വിയുടെ മുകളിൽ നോക്കി പക്ഷേ ഡാഡി വീട് ക്ലാസ് അവിടെയും ഇല്ല ഒന്നും അമ്മയുടെയും ഡാഡിയുടെയും ബെഡ്റൂമിൽ നോക്കുകയാണ് മീനു അടിയിൽ നോക്കി പക്ഷേ ഡാഡി ബീന്റെ ക്ലാസ് അവിടെയും ഇല്ലല്ലോ അപ്പു ഡാഡിയുടെ ചെരുപ്പിന്റെ അടിയിൽ നോക്കി പക്ഷേ അവിടെയും ഇല്ല മീനുവും അപ്പുവും ബാത്റൂമിൽ നോക്കുകയാണ് ഗ്ലാസ് ടോയ്ലറ്റിലും ഇല്ലും അപ്പുവിനും ഡാഡിയുടെ ഗ്ലാസ് ഒരിടത്തും കണ്ടെത്താൻ ഇല്ലാതെ നടക്കാൻ പഠിക്കണം ഞാൻ പതുക്കെ നടന്നാൽ പതുക്കെല്ലോ ഡാഡി ബി നിങ്ങൾ ഇത്ര നേരം അതിന്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു എനിക്കറിയില്ല അത് എങ്ങനെ ഇവിടെ വന്നു എന്ന് ഓ അതിശയം തന്നെ ഇതെങ്ങനെ വന്നു നിങ്ങൾ പാവ പക്ഷെ വിഷമിക്കരുത് ഞാൻ <laughs> വിഷമിച്ചിട്ടൊന്നുമില്ല C, C, C for cat D, D, D for dog This is a phonic sound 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 A, A for elephant For hat, I, I I I ice cream, J J J for Jack, K K K for key, L L L for leaf This is a phonics song. This is a phonics song. This is a phonics. pen q q q for cresting cresting r r r for rabbit s s s for skating board t t t for tiger this is a phonic song this is a phonic song